അത്തല ഊത്തല തവള മറിയം വന്ന് വിളക്കൂതി.
നിങ്ങൾ ഒത്തളിക്ക.
കിട്ടിയാ?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നിതാ നമ്മളൊരു പാർക്കിൽ പോയ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. പിന്നെ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, വീഡിയോ ഇഷ്ടമുള്ളവർ മാത്രം, എൻ്റെ ചാനൽ ഇഷ്ടമുള്ളവർ മാത്രം കാണുക, സപ്പോർട്ട് ചെയ്യുക. ആരെയും നിർബന്ധിച്ചിട്ട് കാണാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഏറെ സന്തോഷിച്ചൊരു ദിവസമാണ്. എന്തെന്ന് പറഞ്ഞാൽ മക്കളെല്ലാം ഒത്തിട്ട് പുറത്ത് പോയി. അപ്പോൾ പണ്ട് കളിക്കുന്ന ഒരു കള്ളനും പോലീസിലെ കളികളില്ലേ, അതെല്ലാം കളിച്ച് അങ്ങനെ എൻജോയ് ചെയ്ത ദിവസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആയിഷയും ഷാനിയും എത്തിയിട്ടുണ്ടായിട്ടില്ല, അവരെ വെയിറ്റ് ചെയ്യുന്നപ്പോൾ പറയുമ്പോൾ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ കമ്പനി വണ്ടി എടുത്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ട് അവരെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിന്. ഞാനും അർഷി, പുതിയാപ്പിള, അതുപോലെ സായിക്ക, അച്ചുവെല്ലാം ഒരു വണ്ടിയിലായിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മളവിടെ ഫുഡിനെല്ലാം വെയിറ്റ് ചെയ്ത് ഫുഡെല്ലാം കഴിച്ച് അതിന് ശേഷമാണ് കേട്ടോ കലാപരിപാടികൾ.
Best Rafale. Automatic ഓരോ ഫേസിന് പോകുന്നുണ്ടോ? ഉപ്പാൻ്റെ ഇതാ ഇപ്പോൾ ഇടില്ലേ, ഉപ്പാനെ കിട്ടണം. ബാക്കി രണ്ടും ഇതായില്ലേ? അതാണ് ക്വാളിറ്റി എടുത്ത് വീഡിയോയിൽ.
കാണിച്ചെടുക്ക്.
ഇതാണ്ടാ റുവാനൊക്കെ ഇതാ അങ്ങോട്ടാ ഉമ്മ നോക്ക് ഇതാ ഇതാഴ്ചയിലും വെളുത്ത്.
ഗായ്സ്, അപ്പൊ നമ്മളുള്ളത് ലാസ്റ്റ് എക്സിറ്റ് ഖവാനീജിലാണ്.
അത് മാറ്റില്ല.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
ഇത് ഡ്രൈവർ പുഷ്പരാജൻ.
എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ?
ആടി നോക്കി നീ ആടി കണ്ട.
ഇതാ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
അങ്ങനെ കാര്യങ്ങൾ നാളെ നമുക്ക് അവിടെ അത് നമ്മളെ
മറ്റേ ഇത് വെച്ചിട്ട് ഫോയിൽ വെച്ചിട്ട് ഫുൾ പൊതിഞ്ഞിട്ട് ഓപ്പൺ ഉണ്ടാവൂല.
മതിയാ.
അർഷിത അത് അങ്ങനെ തന്നെ ചിരിച്ചിട്ട് അവ കട്ടാക്കിട്ട് ആദ്യം ഇവിടുന്ന്
കുടിച്ചോ.
അപ്പൊ അല്ല പശുവിനെ പോലെ
മാത്രം.
ഫോട്ടോ എടുക്കുക.
ഹലോ, വർത്താനം നല്ല അടിപൊളിയിൽ പറ.
ഇതാ ആ സുഹൃത്ത്
മതിയാക്കുന്നുണ്ടാ?
എടുക്കുന്നു.
ഇതാ മിറണ്ട പിടിക്കുകയാണ്. ഇതാ സുഹൃത്താന്റെ പുയ്യാപ്പിള. ഇങ്ങോട്ട് പുയ്യാപ്പിള.
പരിപാടി എന്താണ്? കള്ളനും പോലീസും കളിക്കലല്ലേ? റുവിയുണ്ടോ കളിക്കാന്?
നിങ്ങളെല്ലാവരും അർഷി.
ഇവിടെ ഇന്ത്യയിലൊന്നും ഇല്ലെന്ന്.
നീ മടക്കണ്ട.
ഞാൻ മടക്കിക്ക.
വേണ്ട, നീ മടക്കണ്ട. അർഷി മടക്കിയ.
ഇതെന്താ സംഭവം? കില്ലർ ജോയിന്റെ.
ഞാൻ കുളിക്കും.
പോലീസ് 100 അല്ലേ?
നിങ്ങ കുലുക്ക്.
കൊറേ ആയി കള്ളനും പോലീസൊന്നും കളിക്കാത്ത.
എന്നാ എടാ മടക്കടാ.
ഞമ്മ കളിക്കുന്ന സമയത്ത് എന്താന്ന് കള്ളനും കള്ളനും പോലീസ്, രാജാവ്, കള്ളന്, മന്ത്രി, പിന്നെന്തില്ലേ?
ആ, ജനസംഖ്യ കൂടുന്നോണ്ട് ഡ്രൈവ് തോഴി വരെ ഉണ്ട്.
രാജാവിന് 1000 അല്ലേ?
ആ.
10,000 കൊടുത്താലോ?
വേണ്ട, തൽക്കാലം മതി, കടം കൂടും.
രാജാവ് എല്ലാവർക്കും കൊടുക്കണ്ട. ഇപ്പൊ 1000-ന് എത്ര കൊടുക്കല്?
രാജാവ്, രാജ്ഞി, മന്ത്രി. രാജ്ഞിക്ക് 900 അല്ലേ?
വേണ്ട, 950 കൊടുക്കാം.
അത്
ഇനി ഇങ്ങനെ തന്നെ ഇതല് വെറുതെ കളിക്കുന്നല്ലോ പോലെ.
900, 500, 300 അങ്ങനെ ഇല്ലേ?
എവിടെ?
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
എന്നാ എന്തായാലും 200 കൊടുത്തേ.
മറ്റേ ഇത് തരും ഓഫർ ലെറ്റർ.
250.
പഠനമില്ലത് 150.
നല്ലോണം ആ കള്ളപ്പണിക്കല്ലേ മതി.
ഇനി ഇനി ആരില്ല?
എട്ടെണ്ണായാ?
ഇല്ല, ഇനി ഉസ്മാനുണ്ട്.
ഒന്നും കൂടി വേണം.
എന്നാ
തോഴി.
തോഴി എഴുതി, തോഴി 700 എഴുതി.
എടാ, രാജഗുരു ഒതുക്ക പോയി പുതിയത് ഇട്ടോ.
തോഴിക്ക് നല്ല പൈസ അല്ലേ?
രാജഗുരുവിന് ഇട്ടോ. കൊട്ടാരത്തില് രാജഗുരുവിലുണ്ടോ? രാജഗുരു വല്ല തോര.
നീ പുറത്തിറങ്ങുന്നല്ലോ,
അയ്യ അജ്മി, നീ യൂട്യൂബിലുണ്ടല്ലോ.
തോഴി
എപ്പം കാണുന്നുണ്ടല്ലോ അതല്ലേ?
തൊയ്യ, അത് തോഴി
ഇതാണ് നമ്മളെ വീഡിയോയിലെ പുതിയ അതിഥിയാണ് ഇത്.
അത് തെയ്യാണ്.
ഒരു വീഡിയോ ഓൾറെഡി എടുത്തു വെച്ചതുണ്ട്.
തെയ്യെന്നല്ലേ ഇതിന്. അത് പോയി.
ഞാൻ കോരളന്നതിന്റെ ബാക്കിയത്
അവിടെ അങ്ങനെ
അയ്യല്ല അയ്യല്ല അയ്യല്ല.
അവിടെ തോഴി വേണ്ട, അത് എല്ലാവർക്കും കിട്ടുന്നില്ല. അതിന് ഇംഗ്ലീഷ് എന്താ?
ട്രാൻസ്ലേറ്റ് തോഴി വാങ്ങി.
അപ്പൊ നമ്മളിതാ കളി തുടങ്ങാൻ പോകുന്നിട്ടാ.
തോഴിക്ക്
കുലുക്കിട്ടാ കുലുക്കിട്ടാ.
പുലിക്ക് സർവത്ത് നിലത്ത് കണക്കല്ലേ, അടിയായിരുന്നു.
ഓട്ടോയിലെ വീണാ മലത്തുനിന്ന് എടുക്കേണ്ടി വരും.
ആ
അയാൾ കള്ളനാവും.
ഇവിടുന്ന് ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്തിട്ട് പോവാ, അത് നല്ലേ.
അല്ല, ഓരോന്ന് ഓരോന്നെടുക്കണോ? വേഗം ഇടടാ, സമയമില്ല. അനക്കൊന്ന് കിട്ടി. ആ, അനക്കൊന്ന് കിട്ടിയിട്ടുണ്ട്.
ബാക്കി ഏത് വേണം?
ഉപ്പ.
ഏത് വേണം?
ഉപ്പ അങ്ങോട്ട് ഇരുന്നിട്ടേ ഇല്ലേ?
ഇത് മതിയാ?
അനക്കതാ കിട്ടിയേ.
പോലീസാ.
ഉപ്പാനെ മുഖത്ത് നോക്കിട്ട് ഉപ്പാനെ കള്ളനാ പോലീസ്.
ഓപ്പാ
പോയി
ഉപ്പ് നോക്കുന്ന, ഉപ്പ് അളി നോക്കുന്ന, അളി നോക്കുന്ന.
ഉപ്പ നോക്കിയെന്ത്?
അല്ല.
പടച്ചോനെ,
അങ്ങനെ ഇങ്ങനെ കള്ളന്ന് പറയുന്നത്
ഫിക്സാക്കാ.
ആ
എനിക്കതാ വേണ്ടേ? നോക്ക്,
ഇപ്പൊ കള്ളനെ പറഞ്ഞ്
കള്ളൻ
അരച്ചുകള്ളി അരച്ചുകള്ളി.
ഉമ്മ കള്ളൻ, ഉപ്പ കള്ളനാ,
പറയൂ.
മുപ്പക്ക് 700,
ഉമ്മയാ കള്ളനെ. അല്ല, ഉമ്മ കള്ളി, സോറി, കള്ളൻ.
എന്താ
കള്ളൻ.
എത്രയെന്ന്?
ഉപ്പാക്ക് 950,
950
900 മതിന്ന് ഞാൻ പറഞ്ഞിന്.
അനക്ക് 300.
മന്ത്രി
അപ്പൊ
റുപ്പീസാ
എന്തെത്രയാടാ അംജി?
ഞാനന്ന് കള്ളനാ. കള്ളന് പൂജ്യല്ലേ?
ആറ് കൊണ്ടാ അഞ്ചു കൊണ്ടാ.
അപ്പൊ
ആയിഷാക്കോ?
കഞ്ചാവാ.
പോലീസിന് എത്രയാണ്? പോലീസിന് എത്രയാണ്?
അസിനോ?
200. ആ 100 എനിക്ക് കിട്ടിയല്ലേ? ഓ,
100 ദിർഹംസ് കിട്ടി മക്ക. ആ മോളെ,
എനിക്ക് കള്ള് പോയി കളിക്കാത്ത.
ഇല്ല, കളിക്കാത്ത.
അസി ഒന്നെടുത്ത.
നെക്സ്റ്റ്.
ഞാൻ പറഞ്ഞു.
ആ തന്നെ മോളെ.
സമ്മ.
ഈ 104.
ഞാൻ തോന്നിട്ടാ.
അച്ഛൻ ബാക്കോട്ട് തിരിഞ്ഞു നോക്കാം, ബാക്കോട്ട് തിരിഞ്ഞു നോക്കാം, ബാക്കിൽ ആൾക്കാരുണ്ട്.
അച്ഛന്റെ കുപ്പായത്തിന് ഇതായി ജ്യൂസ് എന്താ കറിയാ.
ജ്യൂസല്ല, അത് ചിക്കൻ്റെ.
നീര്.
അങ്ങനെയൊന്നുമില്ല, പറയാ വേഗം.
കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പിക്കൂടാന്ന് നിർത്തിട്ടാ.
ആ, അമ്മ എന്നെ പറഞ്ഞത്.
അതെന്താ അങ്ങനെ ഇറങ്ങും മനോരറിഞ്ഞി.
ഞാൻ പറ, ഞാൻ 100 എഴുതി.
എന്റെ രഞ്ജിനി,
നിനക്ക് പന്നല്ലേ വന്നില്ലേ?
ഞാനല്ല,
ഞാൻ തന്നെ.
അല്ലാതെ ഉമ്മ നേരത്തെ ഒരു എക്സ്പ്രഷൻ ഇട്ട് യാ അല്ലാന്ന്.
രഞ്ജിനി,
ഞാൻ മന്ത്രി.
ആദ്യം ഇടുന്നുണ്ട്.
വീടിടാ, രണ്ടെണ്ണം വരുന്നുണ്ട്.
അയ്യോ കുടിച്ചോനി.
ഇതിപ്പോ വിയറ്റ്നാം കോളനി തന്നെ കളി.
അർഷി പോലീസ്, അർഷി പോലീസ്.
ആരാ പോലീസ്? അർഷിത പോലീസ്.
ഇതാണ് കള്ളനത് ഷുവർ.
ആരാണ് പോലീസ്? നീ തന്നെ.
ഉം.
ഷാനി അല്ലെങ്കിൽ നിങ്ങ മൂന്നാളാരോ.
അല്ല, അതാടാ അതാ.
ഇതാണ് അർഷിത. ഇതാ നിർബന്ധിച്ച് പറഞ്ഞിരുന്നു നിന്റെ മാപ്പിള.
അർഷി ഒന്ന് ബാക്കിൽ നോക്കാം.
അതാ അതാണ്.
ഉപ്പ തുറന്നു നോക്കണെങ്ങനെ അറിയാ, ഇങ്ങനെ വെച്ചിട്ട്.
അപ്പൊ ഞാൻ ആദ്യം ഇതല്ല പറ. പോലീസ് എന്തായാലും ആളെ മനസ്സിലായി, പിന്നെ കാര്യമില്ല.
മൂന്നാളെ നീ പറഞ്ഞില്ലേ?
സാക്ഷിയാ തന്നെ അത് പിടിച്ചോ. എന്താ ഇപ്പൊ വ്യാപ്പള വ്യാപ്പളാക്കുന്നു.
എന്റെ മുഖത്ത് കടലക്ഷരം. ഉമ്മ തന്നെ.
അല്ല,
പറ്റില്ലേ?
ഞാൻ ഇങ്ങ മൂന്നാളാരോ.
അതാ പറയുന്നത്, എനിക്ക് ബാക്കിയാക്കണോ?
ഞാൻ തോഴി.
അതാണ് എന്നോട് ഞാൻ പറഞ്ഞ, കള്ളനെ നമ്പിയാലും പുള്ളനെ നമ്പരുത്.
എന്നാ ഞാൻ 700 700
150 ഉറുപ്പിട്. ഉപ്പാനെ തന്നെ ഉപ്പ തിരിഞ്ഞു നോക്കുമ്പോ ഞാൻ ഇങ്ങനെ നോക്കി, അപ്പൊ ഉപ്പ നോക്കാറ് ഇങ്ങനെ. ഞങ്ങൾക്കറിയാം ഉപ്പ പറഞ്ഞത്.
700 എന്റെത്.
150.
4
ഒരു നാല് പൂജിട്ടോ.
5.
അല്ലടാ, ഈ
മാടു മാടു ആ രണ്ടെണ്ണം ഉണ്ട്.
ഇതെന്താ?
ഉമ്മാനെ രണ്ടെണ്ണം ഉണ്ട്.
ഇല്ല, ആടെ ഇട്ട് ഞാൻ.
എന്താണ്?
ഞാൻ പറയുന്നല്ല, ആയിഷ കള്ളൻ, ആയിഷ കള്ളൻ.
അത് നൂറങ്ങട്ടെ, ഒരു നൂറങ്ങട്ടെ, ഒരു നൂറങ്ങട്ടെ.
സാധിക്കുമ്പോ ഞാൻ വിളിക്കും. ഷാനിയുടെ.
ആദ്യമായിട്ട് കിട്ടും സാർ ഇത്.
അർച്ചി
ആദ്യമായിട്ട് എനക്ക് 950.
150.
ഉപ്പക്കായിരം.
വേണ്ട, ആ സാധനം ഇവിടെ കൊടുത്തിനാ.
അവിടെ കള്ളനും പോലീസും കളിച്ച് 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 ലാസ്റ്റ് ആരാവാന്നറിയും.
മാറി സ്ഥലം മാറി. 1000 1000.
കണ്ടാ ഞാൻ നേരത്തെ പറഞ്ഞാർന്ന് മാറിക്കോ.
അതുകൊണ്ട് ഇപ്പൊ ഞാൻ പൊട്ടനായി.
അല്ല, ഉപ്പ നേരത്തെ കള്ളൻ കിട്ടി, അടുത്താളെ എനിക്ക് കള്ളൻ.
അതിപ്പോ ഞാൻ പൊട്ടനായി, ഇപ്പൊ കള്ളൻ ഇങ്ങോട്ടേക്കായി.
ഉപ്പ പടനെടുത്ത് അടുത്താളെ എനിക്ക് പടന.
ഉമ്മക്കെത്ര? ഉമ്മക്കെത്ര?
950.
വണ്ടി വണ്ടി വിട്ടാ വന്നേ.
ഇപ്പൊ 1000, അടുത്ത 1000 കിട്ടിയാ മതി. അജിമ അടി ഇരിക്കണ്ട, അവിടെ കള്ളനും പോലീസ് സ്റ്റേഷനിൽ കീഴാനും കയറാൻ സമയം ഉണ്ടാവില്ല.
പോലീസാകാൻ വേണ്ടിട്ടായിരിക്കും.
ആ നെറ്റിൽ ചാടി.
ഷാനി ഓട്ടോയിൽ ഇട്ടാ എടുക്കൂലേ?
അതാ അതാ രണ്ടെണ്ണതാ.
ഇതാ.
നല്ല കാല്.
ജൂനിയർ ഏയ് ജൂനിയർ മാൻ.
നല്ല കാല്.
എത്ര പോലീസാ?
നല്ല കാല്.
ആരാ പറഞ്ഞ പോലീസ്?
അർസി ഇങ്ങനെ അങ്ങോട്ട് ഞാൻ കള്ളൻ.
അടി ഇത് ജൂനിയർ മാൻഡ്രിക്ക് മറ്റേ
ഒരു 1000
ഒരു 700.
ഒരു 100 ഒരു 100
ഒരു 1000.
ഒരു 950.
പൂജ ഒരു 50 തെറ്റാ.
80 100.
ഇങ്ങനെ ഒരു 700.
അയ്യോ.
അല്ലാതെ ഞാൻ കണ്ടില്ല.
പറയ്, ചൊല്ലിക്കോ.
അത്തല ഊത്തല തവള മറിയം
നിങ്ങൾ ഒത്തളിക്കത്
ഇവനെല്ലാം നീ കണ്ടിട്ടല്ലാണ്. നീ എന്നെ കളത്തി, ഇവനെന്നെ കളത്തി, നീ എന്നെ കളത്തി.
കിട്ടിയാ മോളെ പിടിച്ചാ കയ്യോടെ ഒക്കെയല്ലേ?
എനിക്കൊരു 1000 കിട്ടുവാളി.
ആ സ്ഥാനം പോലീസായി ഏട്ടാ. ആ സാധനം കൊടുത്തട്ടാ. എടാ എന്താണ് 150 തന്നെ? ഓ കുറച്ച് കയറ്റുണ്ട് കേട്ടാ.
എനിക്കൊരു 1000 കിട്ടാളി.
എന്റെ പാന്റിക്കല് ബുക്കാണ്.
150 വരുവാടാ, നോക്കണം.
ഇതിപ്പോ ഞാൻ എന്നെ പറയൂ, ഞാൻ 100 കിട്ടിയിരുന്നെ.
അത് പറയും.
അമ്മണി പൂച്ചി.
എല്ലാരും എടുത്തിട്ട് തെരഞ്ഞിട്ട് തരുന്ന എനിക്ക്.
കള്ളനതാ.
ഉപ്പ കള്ളന് വിളിച്ചു വാ. ഉപ്പ കള്ളന്, ഉപ്പ കള്ളൻ വിളിച്ചു.
അല്ല, ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ
നീ വിളിച്ച്.
അതൊന്നുമില്ല, നീ പറഞ്ഞ പറഞ്ഞേ.
ആവുന്നില്ല വെക്ക്. ഉപ്പ കള്ളന് ഇട്. ഉപ്പാക്ക് 100 ഇട്.
300 കയറിയിട്ടില്ല, 500.
ഉപ്പാക്ക് 100 ഇട്. ഉപ്പാക്ക് 100 ഇട്. ഉപ്പ കള്ളന്.
ആരാ?
അർശി ഉമ്മ വിളിച്ച് ഉപ്പ കള്ളന് 100 ഇട്.
ഒന്നോണം.
വേട് വേട് വേട്.
അർഷി ആ ഫോൺ പൊക്കിയ. അർഷി ഫോൺ പൊക്കിയ. രാജാവുണ്ട്.
രാജാവായി. ആ.
പിന്നെ 700 ഉണ്ട്.
950 ഉണ്ടോ നോക്കിയാ.
950 ഉണ്ട്.
ആ, എന്നാ ഞാൻ തന്നു.
700 ഉണ്ട്. ഭരണുണ്ട്. അഞ്ചുണ്ട്.
പോലീസുണ്ടാ?
പോലീസുണ്ട്.
കള്ളണ്ടാ? കള്ളു പേടിക്കണോ മതി.
ഞാൻ നേരത്തെ പറഞ്ഞ കള്ളക്കായിരുന്നു.
ആ ഇപ്പൊ പറഞ്ഞ ശരി.
എന്നാ
ഇപ്പറ പിടിച്ച് കേക്ക്
അത് മാത്രല്ല, ആടെ പോയി രണ്ട് മുക്കലും മുക്കയിനെ.
കൊടുത്തില്ല.
5 കിലോ ഒന്നുകൂടി തുടങ്ങും.
എടുത്തോ എടുത്തോ എടുത്തോ, തിരക്കില്ല.
എന്റെ മാറ്റമുണ്ട്, എന്റെ മാറ്റമുണ്ട്. ആ, മതി.
വ്യത്യാസം പോലെ.
പ്രശ്നമില്ല. എന്താ കള്ളനും പോലീസ് ഇവിടെ?
ആരാണ്?
ചിരിക്കണ്ട, ഉപ്പാക്ക് ചിരിക്കണ്ട.
ബാക്ക് ബാക്ക് നോക്കലട ചങ്ങായി.
ഇവർ രണ്ടാളും ആരോ ഒരാളെ കള്ളന്.
അഞ്ച് പോലീസ്. പോലീസ്.
പോലീസൊന്നുമില്ല.
അർഷി അർഷി അർഷി
വെറുതെ പറഞ്ഞ.
അർശി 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 അർശി.
അർഷി നീയാ പോലീസ്. അർഷി.
അർശി അർശി കള്ളനറിയാ? അർശി എടാ കള്ളനുണ്ടാ?
ഉണ്ടല്ലേ? പോലീസുകാർക്ക് ഇങ്ങനെ നിരീക്ഷിക്കണം, എന്നിട്ടേ കണ്ടുപിടിക്കാൻ പറ്റും.
അർശി കള്ളനാ?
ഓളത്തളി പാടും.
അർശി കള്ളൻ.
പാടുറാ എന്റെ തന്നെ പറഞ്ഞോ. ഓളന്നെ.
ഇവർ രണ്ടാളിൽ ആരോ ഒരാളാണ്.
ആ, ഉമ്മന്നെ.
ആയിഷന്നെ.
തുടങ്ങ
ആയിഷന്നെ ആയിഷന്നെ.
ഉമ്മ ഉമ്മ കള്ളൻ, ഉമ്മ കള്ളൻ.
നിറാസ് കള്ളൻ.
ഞാൻ മന്ത്രിന്റെ രാജാവിന്റെ ഓളല്ലേ.
ഉമ്മ കള്ളനി. ഏ ഏ.
എടുത്തോ എടുത്തോ എടുത്തോ.
ഒന്ന് കൊടുക്കടെ.
കുഞ്ഞിനോക്കണേ.
ഇതെടുത്ത അബുദാബി ലോട്ടറി എടുത്ത.
ശ്വാസം പോയി, ശ്വാസം പോയി.
അതെന്തിനാ? എടാ, ഒന്ന് അടി കൊടുത്താ ഇനി. എടാ, നിർത്തുന്നില്ല. ബാറ്ററി ഊരി എന്റെ. എടാ, അതിന്റെ ബാറ്ററി ഊരി.
അത് കുപ്പായം
അതിന്റെ ബാറ്ററി ഊരി, അത് നിൽക്കുന്നില്ല. ചായ കിട്ടാ തീരെ
അംജി അംജി.
അതെന്തിനാ? അത് നീ ഇത്ര ചിക്കൻ
അതാ കള്ളനിടന്നാല്.
അംജി അംജി.
ഞാനാ കള്ളൻ.
ആരെ ഇറക്ക് എന്റെ ചിക്കി. ആർസി അന്ന് തിരിച്ചണക്കാൻ.
ലാസ്റ്റ് കളിയായി. അപ്പൊ ഇനി കണക്ക് കൂട്ടുന്നൊരു രംഗാണ് ഇവിടെ കാണുന്നേ.
ഞാൻ പേപ്പർ ഇട്ടാ.
നീ അടിക്കിനാ പറഞ്ഞു.
അടിക്കാനല്ലേ പറയുന്നുണ്ട്.
ഗൈസ്,
അന്റെ ലാസ്റ്റ് ഇങ്ങനെ നിങ്ങൾ കൂട്ടിയാ മതി.
ഞാൻ ഇങ്ങനെ കൂട്ടാം.
എന്റെ ഉമ്മ.
അല്ല അല്ല അല്ല, 700 ഫോണല്ലേ? 100 എല്ലാം കൊടുത്താണ്. 100,
കള്ളന്റെ പവറ്. ആസ്ഥാന കള്ളപ്പതിവ്.
150.
ഫസ്റ്റ് ആർക്കാണ്? നിബ്രാസിനാ?
തളുകല് അതുപോലെ കൈ വരുന്നു.
ഷാനിക്ക. ആ.
ഇനി വള്ളി നോക്കാൻ.
സെക്കൻഡ് നിബ്രാസ്.
ഞാനാണ്.
തേർഡ് ആയിഷയാ.
തേർഡ് ആയിഷ അല്ല. ആ, തേർഡ് ആയിഷ, ഫോർത്ത്.
അങ്ങനെ ആശാല്.
വേറെന്തോ കളി വന്നിട്ടുണ്ട്. ഞാനാ.
അത് കഴിഞ്ഞിട്ട് അസ്ജിദ്, അത് കഴിഞ്ഞിട്ട് അംജി, അത് കഴിഞ്ഞിട്ട് ഉപ്പ, അത് കഴിഞ്ഞിട്ട്
എന്നാൽ നീ
അപ്പൊ ജയിച്ചവർക്ക് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് ഉപ്പ എന്റെ പേര് ഉണ്ടാവും. ഇന്നാ ജയിച്ചവർക്ക് ഇതാ.
അടുത്ത പ്രാവശ്യം എന്നെ നോക്കണം.
സമ്മാനം.
പക്ഷെ
ഈ പാർക്കിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്.
ഇത് കിളി ശരിക്കും ഇല്ലന്നെ.
നമുക്കതൊന്നും കാണാൻ കഴിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ വീഡിയോ അത്ര എടുക്കാനും പറ്റിയിട്ടില്ല.
എടുത്തരോ?
നമ്മളവിടെ പോയി ഫുഡ് കഴിച്ച് പിന്നെ കുറച്ച് സമയം അവിടെ എൻജോയ് ചെയ്തിട്ട് തിരിച്ച് പോയാണ് ചെയ്തത്.
ഏർത്ത് കിളി?
ഞാനിത് കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ ബൾബിന്റെ ഡെക്കറേഷന്റെ ഇതിലങ്ങനെ കിളിന്റെ സൗണ്ടെന്ന് വിചാരിച്ചു.
ഏടടാ.
അപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് കിളിക്കൂടും കുറേ കിളികളെല്ലാം ഉണ്ട് അവിടെ. എപ്പോൾ ഉണ്ടാകുന്നതാണെന്ന്
സൗണ്ടാറ്റാ ഇങ്ങനെ പകല് വന്നിട്ട് എടുക്കണം ഇത്.
അച്ഛൻ കിളികളെല്ലാം കാണിച്ചു തന്നത് കണ്ടേരം അത്ഭുതമായി പോയി കേട്ടോ. പിന്നെ കുറേ ഒരുപാടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
കണ്ടാ ഇവിടെ മൊത്തം കിളിയാന്നിട്ടാ. ആ.
മാത്രം എത്തുന്നില്ല കേട്ടോ. എന്താ?
അപ്പൊ ഇപ്പൊ എത്ര സമയായി?
ഇപ്പൊ 4:30.
ആ, 4:30 മണിയായിട്ട് ഞാൻ ഇവിടുത്തെ കലാപരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോക്കല്ലേ.
ഇതാണ് ഇവിടെ ഒന്ന് രണ്ട്
അസ്ജിദും വരുന്നുണ്ട്, സഹായിക്കാലെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. ഇനി പോയിട്ട് നല്ല ഉറക്കം.
ഉറങ്ങണം, പണിക്കൊണ്ടാളുണ്ട്.
പണിക്കൊണ്ടാളുണ്ട്. ഇബ്രാസിനെ അസ്ജിദിന്റെ ഡ്യൂട്ടിയിലാണ്ടില്ലോ, എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്. കുറച്ച് നടക്കുമ്പോൾ തന്നെ കൊതിക്കുന്നല്ലേ.